ഇതാണ് പുലിക്കുട്ടി. ഇവൾക്ക് നൽകണം നമ്മൾ ബിഗ് സല്യൂട്ട്. മാധ്യമപ്രവർത്തക, എ എൻ ഐയുടെ മാധ്യമപ്രവർത്തക. ഇവൾക്കുള്ള ചങ്കൂറ്റം കൈരളിയുടെ എലിക്കുട്ടിക്കുണ്ടോ? ഇല്ല. ബി ജെ പിക്കാരെ കാണുമ്പോൾ മാത്രം ചൊറിയുന്ന ചില മാധ്യമപ്രവർത്തകർക്ക് ഈ പെൺകുട്ടിയുടെ, ഈ മാധ്യമപ്രവർത്തകയുടെ ഉശിരും തൻ്റേടവും ഉണ്ടാകില്ല. അത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് രാജ്യസ്നേഹം എന്നൊരു സാധനം കൂടി വേണം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറോട് എന്തെങ്കിലും ചൊറിച്ചിൽ നടത്തിയാൽ അത് സൈബർ കമ്മികളെല്ലാം കൂടി വാരിയിട്ട സോഷ്യൽ മീഡിയയിൽ ഭയങ്കര രീതിയിൽ അങ്ങ് അവാർഡൊക്കെ കൊടുത്ത്, അതായത് ഇവിടെ വാങ്ങേണ്ട അവാർഡ് യു കെയിൽ വരെ പോയി വാങ്ങുന്ന ചരിത്രമുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനത്തെ അവാർഡും കൈരളിയിലെ എലിക്കുട്ടിക്ക് കൊടുക്കാം. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് നമുക്ക് അഭിമാനത്തോടെ അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് A N I reporter Ayushi Agarwal. Ayushi അഗർവാളിനെ കുറിച്ച് സത്യത്തിൽ ഇങ്ങനെ ആയിരിക്കണം ഓരോ മാധ്യമ പ്രവർത്തകയും. കക്ഷി രാഷ്ട്രീയം എന്നതിനപ്പുറം രാജ്യസ്നേഹമായിരിക്കണം ഓരോ മാധ്യമ പ്രവർത്തകരുടെയും അജണ്ട, അല്ലെങ്കിൽ അതായിരിക്കണം അവരുടെ ലക്ഷ്യം എന്ന് കാണിച്ചു തരികയാണ് ആയുഷ് അഗർവാൾ, ആയുഷി അഗർവാൾ. ആയുഷി അഗർവാളിനൊരു ബിഗ് സല്യൂട്ട്. ആയുഷി അഗർവാളിൻ്റെ വീഡിയോ ഒരുപക്ഷെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ പലരും കണ്ടു കാണും. പക്ഷെ അത് വലിയ പ്രാധാന്യത്തോടെ ആരും പറയുന്നത് കേൾക്കുന്നില്ല. കാരണം സുരേഷ് ഗോപിയെയോ രാജീവ് ചന്ദ്രശേഖരനെയോ മറ്റ് ബി ജെ പി കേരളത്തിലെ കെ സുരേന്ദ്രനെയോ അടക്കം ഏതെങ്കിലും കൈരളിയുടെയോ അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലിൻ്റെ മാധ്യമപ്രവർത്തകർ ചൊറിഞ്ഞാൽ മാത്രമേ ഇവിടെ എന്താ പറയുക വലിയ കൂട്ടായ്മ ഉണ്ടാകൂ. ഇനി ഇവരാരെങ്കിലും തിരിച്ചു പറഞ്ഞാൽ കെ യു ഡബ്ല്യു ജെ ശക്തമായി പ്രതിഷേധവുമായി രംഗത്തെത്തും. ഇപ്പം തന്നെ വാളെടുക്കും വാളോങ്ങും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കെ യു ഡബ്ല്യു ജെ പറ്റുമെങ്കിൽ, നിങ്ങളെ കൊണ്ട് സാധിക്കില്ല, പറ്റുമെങ്കിൽ ഈ പെൺകുട്ടിക്കൊരു അഭിവാദ്യം അർപ്പിച്ചേക്ക്. അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഇന്ത്യയെ എങ്ങനെ തകർക്കണം, ഇന്ത്യ എങ്ങനെ തോൽപ്പിക്കണം, ഇന്ത്യയിൽ എങ്ങനെ ഭീകരവാദികളെ കയറ്റിവിട്ട് ഇന്ത്യയിലെ ജനങ്ങളെ എങ്ങനെ കൊല്ലണം എന്ന് ഊണിലും ഉറക്കത്തിലും ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. ഷെഹബാസ് ഷെരീഫ് ഒരു എയർപോർട്ടിലൂടെ പോകുമ്പോൾ ആയു എ എൻ ഐയുടെ റിപ്പോർട്ടർ ആയുഷി അഗർവാൾ ചോദിക്കുകയാണ്, ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിക്കും മിസ്റ്റർ പ്രധാനമന്ത്രി. സധൈര്യമാണ് ആയുഷി അഗർവാൾ വിളിച്ചു പറയുന്നത് എന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ ആയുഷി അഗർവാളിൻ്റെ ഒരു രാജ്യസ്നേഹമൊന്നും ഇവിടത്തെ ഒരു മാധ്യമപ്രവർത്തകർക്കും ഇല്ലാതെ പോയി എന്നുള്ളത് നമ്മളെ വല്ലാതെ ഒരു എന്താ പറയുക ഒരു അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് രാഷ്ട്രീയത്തിനപ്പുറം നമ്മുടെ റേറ്റിങ്ങിനും നിലനിൽപ്പിനുമൊക്കെ അപ്പുറം നമുക്കൊരു രാജ്യസ്നേഹം ഉണ്ടാകണം. കാരണം ഈ രാജ്യത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ രാജ്യത്തിനെതിരെ സംസാരിക്കുന്നത് എന്നുള്ള ഒരു ബോധം പോലും ഇല്ലാത്ത കുറേ എണ്ണമാണ് ഇവിടെ ഇരുന്ന് വലിയ മാധ്യമ പ്രവർത്തനം, അത് തലയ്ക്കകത്ത് ഒരു മൂളയും ഇല്ലാത്ത കുറേ എണ്ണം ആരുടെയൊക്കെ ഔദാര്യത്തിൽ ആരൊക്കെ ഗോഡ് ഫാദർ ഉണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ ഓരോ ചാനലുകളിലും ചെന്നിരുന്ന് ഞെളിഞ്ഞിരുന്ന് എന്തൊക്കെയോ സംഭവമാണെന്ന് കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ നീയൊക്കെ ഈ ഇത്തരം ആയുഷി അഗർവാളിനെ പോലെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഈ പെൺകുട്ടിയുടെയൊക്കെ മുന്നിൽ, ഈ മാധ്യമ പ്രവർത്തകരുടെയൊക്കെ മുന്നിൽ സത്യത്തിൽ ഒന്നുമല്ല എന്നാണ് തോന്നിപ്പോകുന്നത്. ഇനി കൈരളിയുടെ റിപ്പോർട്ടുണ്ടല്ലോ, വലിയ രീതിയിൽ കൈരളിയുടെ പല പിന്നെ സൈബർ സഖാക്കളുടെ പല സൈബർ ഇടങ്ങളിൽ ഇന്നത്തെ ലൈക്ക് ഇവൾക്കാകട്ടെ, ഇന്നത്തെ ഈ താരം ഇവളാണ്, ഇവളാണ് പെണ്ണ്, രാജീവ് ചന്ദ്രശേഖരൻ്റെ മുഖത്ത് നോക്കി ധൈര്യമായി ചോദ്യം ചോദിക്കാൻ ഇവളാണ് പെണ്ണ്. ഈ പെണ്ണിനെ കരുവന്നൂരിൽ ഒരു സി പി എമ്മുകാരെല്ലാം കൂടി കരുവന്നൂരിൽ നിക്ഷേപിച്ച പണം മുഴുവൻ കൊണ്ടുപോയ സമയത്ത് മൊത്തവും അടിച്ചു മാറ്റി സഹാക്കന്മാരുടെ വീട്ടിലാക്കിയ സമയത്ത്, അല്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലാക്കിയ സമയത്ത് ഏകദേശം പന്ത്രണ്ടോളം പേർ കരുവന്നൂരിലെ പണം കിട്ടാതെ മരണപ്പെട്ടിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഇവരെക്കുറിച്ചൊന്നും ഒരു രാഷ്ട്രീയ നേതാവിനോടും ചോദിക്കുന്നത് നമ്മൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോടോ, എന്തിനെ കേരളം ഭരിക്കുന്ന സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോടോ ചോദ്യം ആർജവത്തോടെ ചോദ്യം ചോദിക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ വൈറലാകാനായി ഇപ്പോൾ പല രീതിയാണല്ലോ വൈറലാകാൻ. കേരളത്തിൽ വൈറലാകണമെങ്കിൽ ഒന്നുകിൽ ഏതെങ്കിലും ലൈംഗിക കേസ് പറയണം, വെറുതെ പോയവനും എന്നെ തോണ്ടിയെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്താൽ കുറേ മാധ്യമങ്ങൾ അതിൻ്റെ പുറകെ പോകും, അപ്പോൾ വൈറലാകും. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിപ്പോൾ വൈറലാകുന്ന ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അത്തരത്തിൽ ചേച്ചി ഒന്ന് വൈറലാവാൻ നോക്കിയതാണ്, പക്ഷേ ഏറ്റില്ല എന്ന് മാത്രമാണ്. കാരണം പറയില്ല എന്ന് കൃത്യമായി കൃത്യമായി തന്നെയാണ് മറുപടി നൽകിയത്. ഇവിടെ സുരേഷ് ഗോപിയൊക്കെ സുരേഷ് ഗോപി കാണിച്ചു തരാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സുരേഷ് ഗോപിയെ വെല്ലുവിളിച്ചുകൊണ്ടൊരു മാധ്യമപ്രവർത്തനം നടക്കുന്നുണ്ട്. പിന്നെ അയാളുടെ പൊടി പോലും കാണാനില്ല. സുരേഷ് ഗോപി ഇപ്പോൾ വലിച്ച് മൂക്കി കയറ്റുമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. നിങ്ങൾ സുരേഷ് ഗോപി ആയാലും വി ഡി സതീശനായാലും പിണറായി ആയാലും മുഖത്ത് നോക്കി ആർജവത്തോടെ ചോദ്യം ചോദിക്കാൻ കഴിയുന്ന ആളാണ് യഥാർത്ഥ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയുമായി യുദ്ധം നടത്തിയപ്പോൾ ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ച് അടിച്ചതല്ല, പ്രതിഷേധിച്ചതാണ്. ഇന്ത്യ അത്തരത്തിൽ പ്രതിഷേധങ്ങൾ നടത്തിയപ്പോൾ ഇവിടെ കോൺഗ്രസ് ചോദിച്ചത് എന്താണ്? നമ്മുടെ എത്ര വിമാനങ്ങളാണ് പാകിസ്ഥാൻ തകർത്തതെന്ന്. അല്ല, നമ്മുടെ ജീ അതായത് പഹൽഗാമിൽ നമ്മുടെ സഹോദരങ്ങളുടെ ജീവൻ പോയതല്ല പ്രശ്നം. രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും അതല്ല പ്രശ്നം. ചിദംബരം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് പാകിസ്ഥാനെ തിരിച്ചടിക്കുമ്പോൾ ഇവരുടെ നെഞ്ച് കത്തുകയാണ്, കോൺഗ്രസിന്റെ നെഞ്ച് കത്തുകയാണ്. പാകിസ്ഥാനെ നമ്മൾ തിരിച്ചടിക്കാൻ പോകുന്നുവെന്ന് കേട്ടു കേൾക്കുമ്പോൾ സോണിയയ്ക്കും രാഹുൽ ഗാന്ധിക്കും ഒന്നും ഉറക്കമില്ലാത്ത രാത്രികളാണ്. പാകിസ്ഥാൻ എന്തെങ്കിലും സംഭവിക്കുമോ, പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെയുള്ള പേടിയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ഇന്ത്യ പ്രകോപനപരമായി ഇന്ത്യയോട് സംസാരിക്കുമ്പോൾ ഇന്ത്യ അത് തുറന്ന് പറയും, അപ്പോൾ അത് പാകിസ്ഥാൻ അറിയും. അപ്പോൾ ഇത്ര പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇല്ലാതായി എന്ന് അവർക്ക് ബോധ്യപ്പെടാനുള്ള ചില നാടകങ്ങളൊക്കെ രാഹുൽ ഗാന്ധി ഇവിടെ ഇരുന്ന് കളിച്ചു. പക്ഷേ ഇന്ത്യ ഭരിക്കുന്നത് അമ്പത്തിയാറ് ഇഞ്ച് നെഞ്ചളവുള്ള അല്ലെങ്കിൽ നല്ല ഉറപ്പ് നട്ടെല്ലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ആർ എസ് എസിൽ നിന്ന് വന്ന പ്രധാനമന്ത്രി ആയ, ഗുജറാത്ത് മുഖ്യമന്ത്രിയായ, ആർ എസ് എസിൻ്റെ സേവകനായിരുന്ന ആളാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. അല്ലാതെ വായിൽ സ്വർണ്ണക്കണ്ണടിയോടെ ജനിച്ച് കുടുംബവാഴ്ചയിലൂടെ അമ്മ, മുത്തച്ഛൻ പോയാൽ മുത്തശ്ശി, മുത്തശ്ശി പോയാൽ അച്ഛൻ, അച്ഛൻ പോയാൽ അമ്മ, അമ്മ പോയാൽ മക്കൾ, മക്കൾ പോയാൽ ചെറുമക്കൾ, ഇതല്ല ഇതല്ല അവരുടെ രാഷ്ട്രീയം. കഴിവുള്ളവർ, ഇന്ത്യയെ താങ്ങി നിർത്താൻ ഊ കെൽപ്പുള്ളവർ, ഇന്ത്യയെ സംരക്ഷിക്കാൻ തൻ്റേടമുള്ളവർ വരുന്നിടത്താണ് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം വളരുന്നതും വികസിക്കുന്നതും. എഴുപത് വർഷം നിങ്ങൾ ഭരിച്ചിട്ട് ഇന്ത്യ വികസിച്ചോ എന്ന് കാണിച്ചു തരാമോ കോൺഗ്രസ് സഹാക്കളെ? അതുപോലെയാണ് സി പി എമ്മിന് പിന്നെ ആ ഭാഗ്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവരെ നമുക്കിതിൽ വെല്ലുവിളിക്കാൻ പറ്റില്ല. എന്തായാലും ആയുഷി അഗർവാൾ, നിങ്ങളൊരു നിങ്ങളൊരു എന്താ പറയുക, നിങ്ങളൊരു വേറെ ലെവലാണ്. കാരണം നിങ്ങളെ നേരിട്ടൊക്കെ വന്ന് കണ്ട് അഭിമ അഭിനന്ദിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ പരിമിതികൾ അതിനനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ഓരോ മാധ്യമ പ്രവർത്തകരും ഓരോ മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയത്തിനപ്പുറം രാജ്യത്തെ സ്നേഹിക്കണം. രാജ്യത്തിന് വരുന്ന കാര്യങ്ങളെ വളച്ചൊടിച്ച് ജനങ്ങളുടെ മനസ്സിൽ കുത്തിത്തിരിപ്പും കുന്നായ്മയും ഉണ്ടാക്കി. പണ്ട് കുടുംബശ്രീയിലാണ് നടന്ന്, പണ്ട് കുടുംബശ്രീ പെണ്ണുങ്ങളെയാണ് നമ്മളിങ്ങനെയൊക്കെ സ്ത്രീകളെയാണ് ആക്ഷേപിച്ചതല്ല, അവരാരെയും അത്തരത്തിൽ പറയും കുടുംബശ്രീകളിൽ നടക്കുന്നത് പോലെ ഒന്നും സംസാരിക്കരുതെന്നൊക്കെ പറയും. അവിടെ അങ്ങനെയാണോ നടക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പറഞ്ഞ് കേൾപ്പ് മാത്രമേ ഉള്ളൂ. അതുപോലെയാണ് ഇപ്പോഴത്തെ പല ചാനലുകളിലും ഇരുന്ന് കുന്നായ്മയും കുത്തിത്തിരിപ്പും ഉണ്ടാക്കുകയാണ് പല ചാനലുകളുടെയും ജോലി എന്ന് പറയുന്നത്. എന്തായാലും കൈരളിയുടെ എലിക്കുട്ടിയല്ല എ എൻ ഐയുടെ പുലിക്കുട്ടി എന്നുള്ളത് മനസ്സിലായില്ലേ? ഇതാണ് കൈരളിയുടെ എലിക്കുട്ടി, ഇതാണ് മാധ്യമ പ്രവർത്തനം. പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ കണ്ടൊന്ന് പഠിക്കാൻ ശ്രമിക്കേ കേട്ടോ.